Hi friends, welcome to our channel Aami World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് I T ക്വിസാണ്. വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യയിലെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന സ്ഥലമേത്? ഉത്തരം ബാംഗ്ലൂർ. യൂണിക്സ് പ്രോഗ്രാമിന്റെ ചരിത്രത്തെയും സംസ്കാരത്തെക്കുറിച്ചുള്ള ഒരു ഗ്രന്ഥമാണ് the Art of Unix Programming. ഇത് രചിച്ചതാര്? ഉത്തരം എറിക് എസ് റേമോണ്ട്. വാഹന സംബന്ധമായ വിവരങ്ങൾ ഡിജിറ്റലായി സ്മാർട്ട് ഫോണിൽ ലഭിക്കുന്നതിന് മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയ മൊബൈൽ ആപ്പാണിത്. ഏതാണ് ഈ ആപ്പ്? ഉത്തരം എം പരിവാഹൻ അല്ലെങ്കിൽ നെക്സ്റ്റ് ജെൻ എം പരിവാഹൻ. കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിക്കുന്ന ടെമ്പററി സ്റ്റോറേജ് ഡിവൈസിന്റെ ചിത്രമാണിത്. ഇതിന്റെ പേരെന്ത്? ഉത്തരം റാം. റാമിന്റെ പൂർണ്ണരൂപമെന്ത്? ഉത്തരം റാൻഡം ആക്സസ് മെമ്മറി. ഈ ലോഗോ ഏത് സ്ഥാപനത്തിന്റേതാണ്? ഉത്തരം കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി. വാട്സപ്പ് ആപ്ലിക്കേഷൻ പുതുതായി വന്ന എ ഐ ചാറ്റ്ബോട്ട് സംവിധാനത്തിന്റെ ലോഗോ ആണിത്. ഈ സംവിധാനത്തിന്റെ പേരെന്ത്? ഉത്തരം മെറ്റ എ ഐ. കേരള മന്ത്രിസഭയിൽ വിവരസാങ്കേതിക വിദ്യ കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആര്? ഉത്തരം പിണറായി വിജയൻ. സർക്കാർ രംഗത്ത് I T സംരംഭങ്ങൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടെക്നോളജി സഭ ദേശീയ പുരസ്കാരം കൈറ്റിന് ലഭിച്ചു. ഏത് പദ്ധതിക്കാണ് ഈ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം റോബോട്ടിക്സ് എ ഐ പഠന പദ്ധതി. തിരുവനന്തപുരത്ത് കേരള സ്റ്റേറ്റ് നിർമ്മിതി കേന്ദ്രയുടെ ക്യാമ്പസിൽ നിർമ്മിച്ച അമേസ് ട്വൻറ്റി എയ്റ്റ് എന്ന കെട്ടിടത്തിന്റെ ചിത്രമാണിത്. ഇത് നിർമ്മിക്കാൻ ഉപയോഗിച്ച ടെക്നോളജി ഏതാണ്? ഉത്തരം three D printing technology. Video ഇഷ്ടമായ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching.